നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടാൻ വൈകിയതിൽ പ്രതിഷേധിച്ച് പൈലറ്റിനെ മർദ്ദിച്ച യാത്രക്കാരന്റെ മൊഴി പുറത്ത്. ഹണിമൂൺ യാത്ര പതിമൂന്ന് മണിക്കൂർ വൈകിയതിനാലാണ് താൻ അപമര്യാദയായി പെരുമാറിയതെന്ന് പിടിയിലായ സാഹിൽ കതാരിയ പോലീസിനോട് പറഞ്ഞു. ഞായറാഴ്ച രാത്രിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. ഡൽഹിയിൽ നിന്ന് ഞായറാഴ്ച രാവിലെ ഏഴ് നാൽപ്പതിന് പുറപ്പെടേണ്ട വിമാനമാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് പതിമൂന്ന് മണിക്കൂറോളം വൈകിയത്. ഇതിന് പിന്നാലെയാണ് സാഹിൽ കതാരിയ സഹ പൈലറ്റ് അനൂപ് കുമാറിനെ മർദ്ദിച്ചത്. ഇയാളെ വിമാനത്തിൽ നിന്നിറക്കിയ ശേഷം അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. വിമാനം വൈകുമെന്ന് പൈലറ്റ് അനൗൺസ് ചെയ്യുന്നതിനിടെ സാഹിൽ എഴുന്നേറ്റ് ചെന്ന് ആക്രമിക്കുകയായിരുന്നു. മറ്റ് ജീവനക്കാർ തടഞ്ഞു. ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യാത്രക്കാരുടെ പേരിൽ പരാതി നൽകിയതായി indigo അറിയിച്ചു. യാത്രക്കാരെ പുറത്തിറങ്ങാൻ അനുവദിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയും യാത്രക്കാർ പ്രകോപിതരായിരുന്നു. ടേക്ക് ഓഫിനായി വിമാനത്തിൽ പ്രവേശിപ്പിക്കുന്ന യാത്രക്കാരെ വിമാനം റദ്ദാക്കിയാൽ മാത്രമാണ് പുറത്തിറക്കുക. വിമാനം റദ്ദാക്കിയതായി പ്രഖ്യാപിച്ച യാത്രക്കാരെ പുറത്തിറക്കണമെങ്കിൽ ഒട്ടേറെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനിടെ വിമാനങ്ങൾ വൈകുന്നതും റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുതുതായി മാർഗരേഖയുമായി Directorate General of Civil Aviation രംഗത്തെത്തി. IndiGo വിമാനം പുറപ്പെടാൻ വൈകുമെന്ന് അനൗൺസ്മെന്റ് ചെയ്ത പൈലറ്റിനെ യാത്രക്കാരൻ മർദ്ദിച്ച സംഭവത്തിന് പിന്നാലെയാണ് നിർദ്ദേശങ്ങളുമായി ഡി ജി സി എ രംഗത്തെത്തിയത്. വിമാനങ്ങൾ വൈകുമ്പോഴും റദ്ദാക്കുമ്പോഴും കൃത്യമായ തത്സമയ വിവരങ്ങൾ എയർലൈൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് ഡി ജി സി എയുടെ നിർദ്ദേശം. വിവരങ്ങൾ മുൻകൂട്ടി എസ് എം എസിലൂടെയോ വാട്സാപ്പിലൂടെയോ ഇമെയിലിലൂടെയോ യാത്രക്കാരെ അറിയിക്കണമെന്ന് മാർഗരേഖയിൽ പറയുന്നു. എന്നാൽ എയർലൈനുകളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ അസാധാരണ സാഹചര്യങ്ങളിൽ ഈ വ്യവസ്ഥകൾ ബാധകമായിരിക്കില്ലെന്നും യാത്രക്കാർ എയർലൈനുകളുമായും വിമാനത്തിലെ ജീവനക്കാരുമായും സഹകരിക്കണമെന്നും ഡി ജി സി എ വ്യക്തമാക്കി. യാത്രക്കാരുടെ അനിയന്ത്രിതമായ പെരുമാറ്റം അംഗീകരിക്കാനാവില്ലെന്നും നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്കനുസൃതമായി ശക്തമായി നേരിടുമെന്നും സിവിൽ ഏവിയേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. യാത്രക്കാരുടെ അസൗകര്യം കുറയ്ക്കാൻ എല്ലാ പങ്കാളികളും പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ട്വീറ്റിൽ പറഞ്ഞു. അതിനിടെ വിമാനത്താവളത്തിന്റെ റൺവേയിൽ ഇരുന്നു കൊണ്ട് യാത്രക്കാർ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൂടൽമഞ്ഞ് കാരണം വൈകിയ വിമാനത്തിലെ യാത്രക്കാർ വിമാനത്തിന് സമീപമിരുന്ന് വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുന്നതും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇൻഡിഗോയുടെ റൺവേ ഡൈനിങ് എന്ന് ഒരു യാത്രക്കാരൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. ഏകദേശം പത്ത് മണിക്കൂറോളം മൂടൽമഞ്ഞ് കാരണം വിമാനം വൈകുകയും പിന്നാലെ യാത്രക്കാരൻ പൈലറ്റിനെ ആക്രമിച്ചതോടെയാണ് ഈ സംഭവം ഏറെ ശ്രദ്ധ നേടിയത്. തൊട്ടു പിന്നാലെയാണ് റൺവേയിൽ ഇരുന്നു കൊണ്ട് യാത്രക്കാർ ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നത്. ചിലർ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതും indigo വിമാനത്തിന് തൊട്ടടുത്തുള്ള എയർപോർട്ട് ഏരിയയിൽ വിശ്രമിക്കുന്നതും കാണാം. സംഭവത്തിൽ മുംബൈ വിമാനത്താവള അധികൃതരോട് വിശദീകരണം തേടി. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയാണ് നടപടിയെടുത്തത്. ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിച്ചാണ് നടപടിക്ക് കേന്ദ്ര വ്യോമസേന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ നിർദ്ദേശം നൽകിയത്. റൺവേയിൽ വിമാനത്തിന് സമീപം നിലത്തിരുന്നാണ് യാത്രക്കാർ ഭക്ഷണം കഴിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. മറുപടി നൽകിയില്ലെങ്കിൽ പിഴ ചുമത്തുന്നതുൾപ്പെടെ നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.